മഞ്ചേശ്വരം ബട്ടിപ്പദവിലെ സ്വകാര്യ പ്ലൈവുഡ് ഫാക്ടറിയിലുണ്ടായത് വൻ തീപിടുത്തം. രണ്ട് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഫയർഫോഴ്സിന് തീയണക്കാനായത്. തീപിടുത്തത്തിൽ എട്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Manjeshwaram Meenja ബട്ടിപ്പദവിലെ സ്വകാര്യ പ്ലൈവുഡ് ഫാക്ടറിയിലുണ്ടായ വൻ തീപിടുത്തം നാടിനെ തന്നെ ആശങ്കയിലാഴ്ത്തുന്നതായിരുന്നു. ശനിയാഴ്ച രാത്രി ഏഴ് മണിയോടെയായിരുന്നു എം എ ഫ്രെയിം വർക്ക്സ് പ്ലൈവുഡ് ഫാക്ടറിയിൽ തീപിടുത്തമുണ്ടായത്. തൊഴിലാളികൾ ജോലി ചെയ്യുന്നതിനിടെ മരപ്പൊടി മാലിന്യങ്ങൾ സൂക്ഷിക്കുന്ന ഷെഡിൽ നിന്നുമാണ് തീയും പുകയും ഉയർന്നത്. അപ്പോൾ തന്നെ തൊഴിലാളികൾ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഉപ്പളയിൽ നിന്നെത്തിയ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് രണ്ട് മണിക്കൂറോളം പരിശ്രമിച്ചാണ് തീയണച്ചത്. ഫയർഫോഴ്സിന്റെ അവസരോചിതമായ നീക്കത്തിലൂടെ ഫാക്ടറിയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് തീ പടരുന്നത് നിയന്ത്രിക്കുവാൻ സാധിച്ചു. തീ പടർന്നിരുന്നുവെങ്കിൽ കോടികളുടെ നാശം സംഭവിച്ചേനെയെന്ന് അധികൃതർ പറഞ്ഞു. തീപിടിച്ച വിവരമറിഞ്ഞ് ഫാക്ടറിക്കുള്ളിലുണ്ടായിരുന്ന തൊഴിലാളികളെയെല്ലാം പുറത്തേക്കെത്തിച്ചിരുന്നു. മംഗളൂരു സ്വദേശി എം കെ നിയാസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഫാക്ടറി. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരായ മുഹമ്മദ് ഷാഫി, പശുപതി, അതുൽ രവീന്ദ്രൻ, ബി ആർ അഭിജിത്ത്, ശ്രീജിത്ത്, അതുൽ ഗംഗാധരൻ, മിഥുൻ കുമാർ എന്നിവരും ഹോംഗാർഡുമാരായ മാത്യു ഐസക്, സുഭാഷ്, പ്രദീപ് മേനോൻ എന്നിവരുമാണ് ഉപ്പള ഫയർ സ്റ്റേഷനിൽ നിന്നും തീയണക്കുവാനായി എത്തിയത്. നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. തീപിടുത്തത്തിൽ എട്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് കണക്കാക്കുന്നത്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.